അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ, നുസല്ലി അലാ നബിയിഹിൽ മുസ്തഫ, അമ്മാ ബഅദ്. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സഹോദരന്മാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് ഇന്നലെ വിശുദ്ധ ഖുർആനിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം ചർച്ച ചെയ്ത ശേഷം ഇന്ന് നാം ഹദീസിലേക്ക് കടക്കുകയാണ്. ഹദീസിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിച്ച ഒരു വ്യക്തിത്വമാണ് Kirkirath. Kirkirath എന്ന് പറയുന്ന ഒരു വ്യക്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിർക്കിറത്തിനെ കുറിച്ച് എന്തു പറഞ്ഞു, Kirkirath ആരായിരുന്നു? ഇത് നാം ചർച്ചയ്ക്കെടുക്കുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ഒരു വിഷയം ഇതിനകത്തുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ Kirkirath എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു വിഷയം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. Kirkirath ഒരു സ്വഹാബിയ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് നബിയോടൊപ്പം സഹവസിക്കുക മാത്രമല്ല, നബിയുടെ സന്തത സഹചാരിയായി ജീവിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചരക്കുകൾ ഒട്ടകത്തിന്റെ മുകളിലേക്ക് കയറ്റുകയും അത് ഇറക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു Kirkirath. പക്ഷേ ആ കിർക്കിറത്തിനെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, Kirkirath നരകത്തിലാണ്. എന്താണ് Kirkirath നരകത്തിലാണെന്ന് പറയാൻ കാരണം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പുതപ്പ് Kirkirath നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുവാദം കൂടാതെ മോഷ്ടിക്കുകയുണ്ടായി. നമുക്കറിയാം മോഷണത്തിന്റെ ഗൗരവം എത്രമാത്രമാണ് എന്ന്. റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ച ഒരാളുടെ അവസ്ഥയെ സംബന്ധിച്ച് ചോദിച്ചപ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ വ്യക്തി പറഞ്ഞത്, ഞാൻ ചുമടെടുത്ത തങ്ങളെ കഴിയുന്നത് വിറകിന്റെ കെട്ടാണധികവും ചുമക്കുന്നത്. ഒരു ദിവസമിൽ ഒരു കെട്ടി ഞാൻ ചുമക്കുന്നതായി, അതിൽ നിന്നൊരൽപ്പമെടുത്ത് പല്ലിൽ കുത്തലായി, ഉടമസ്ഥനുള്ള പൊരുത്തവും നോക്കാത്തതായി, അതുകൊണ്ടതിന്റെ ഹിസാബിനിന്നും ദുഃഖമായി എന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ മരണപ്പെട്ടു പോയ ആള് വിശദീകരിക്കുകയുണ്ടായി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ വിറക് വെട്ടുകാരനായിരുന്നു. ഞാൻ കാട്ടിൽ നിന്ന് വിറക് വെട്ടി അത് തലയിൽ ചുമന്നുകൊണ്ടുവന്ന് അതിന്റെ ഉടമസ്ഥന് എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് എനിക്കുള്ളത്. അങ്ങനെ ഞാൻ ഒരിക്കൽ ആ ചുമട് ചുമക്കുന്നതിനിടയിൽ ആ വിറക് കെട്ടിൽ നിന്നൊരൽപ്പം അടർത്തിയെടുത്തിട്ട് ഞാൻ പല്ല് കുത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ട് ഞാൻ ആ അടർത്തിയെടുത്ത് പല്ല് കുത്തിയ ആ പല്ല് കുത്താൻ വേണ്ടി അടർത്തിയെടുത്തത് ഞാൻ എന്റെ ഉടമസ്ഥനോട് ചോദിക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ ഉടമസ്ഥനോട് ചോദിച്ചില്ല. ഞാനത് നിസ്സാരമായി കണ്ടു. അതുകൊണ്ട് അതിന്റെ ഹിസാബിന് ഇന്നും ഞാൻ അതിന്റെ ഹിസാബ് ഇന്നും ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷമത്തിലാണ് ഞാനെന്ന് ആ വിറക് കെട്ടുകാരൻ പറയുമ്പോ മോഷണത്തിന്റെ ഭീകരത വിളിച്ചറിയിക്കുന്നതാണത്. എന്റെ മകൾ ഫാത്തിമയാണ് കെട്ടതെങ്കിലും അവളുടെ കൈ ഞാൻ മുറിക്കുമെന്ന് പ്രഖ്യാപിച്ച നേതാവാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്റെ മകൾ എന്റെ കരളിന്റെ കഷ്ണമാണ്. ഞാൻ ലോകത്ത് വെച്ച് ഏറ്റവും സ്നേഹിക്കുന്നത് എന്റെ മോളെയാണ്. ആ മകളാണ് കട്ടതെങ്കിൽ പോലും അവളുടെ കൈ ഞാൻ മുറിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ഒരു നേതാവിന് കഴിഞ്ഞെങ്കിൽ ആ നേതാവാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, muhammed നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകനാണ് പറഞ്ഞത്, എന്റെ അനുവാദം കൂടാതെ ഒരു മോഷണം നടത്തിയതിന്റെ പേരില് Kirkirath എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന ആ സ്വഹാബി നരകത്തിലാണ് എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും പുറത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.